Kanhangad South Government Vocational Higher Secondary സ്കൂളിൽ നടന്ന ശാസ്ത്ര അസംബ്ലി ശ്രദ്ധേയമായി. മിഷൻ സൗത്ത് 2025-ന്റെ ഭാഗമായാണ് വേറിട്ട പരിപാടി സ്കൂളിൽ സംഘടിപ്പിച്ചത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
കുട്ടികളിൽ ശരിയായ ശാസ്ത്രബോധവും ശാസ്ത്ര സ്നേഹവും വളർത്താൻ ലക്ഷ്യമിട്ട് കാഞ്ഞങ്ങാട് സൗത്ത് ഗവൺമെന്റ് വൊക്കേഷണൽ സ്കൂളിൽ സംഘടിപ്പിച്ച ശാസ്ത്ര അസംബ്ലി വേറിട്ട അനുഭവം സമ്മാനിച്ചു. ക്ലാസ് മുറികളിൽ നിന്ന് മാത്രം പഠിച്ച് അവസാനിപ്പിക്കേണ്ടതല്ല ശാസ്ത്ര പഠനമെന്നും ഇത്തരം അറിവുകൾ സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പ്രയോഗിക്കുന്നതിലൂടെ മാത്രമേ ശാസ്ത്രബോധമുള്ള സമൂഹം കെട്ടിപ്പൊക്കാനാകൂ എന്ന തിരിച്ചറിവാണ് ശാസ്ത്ര അസംബ്ലി എന്ന ആശയത്തിൽ എത്തിച്ചത്. സ്കൂൾ അസംബ്ലിയുടെ എല്ലാ ചിട്ടവട്ടങ്ങളും പാലിച്ച് വ്യത്യസ്തമാർന്ന ശാസ്ത്ര വിഭവങ്ങൾ ഉൾപ്പെടുത്തിയാണ് അസംബ്ലി. അസംബ്ലിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച ശാസ്ത്ര മാജിക് ലഹരികൾക്കെതിരെ ശക്തമായ സാമൂഹ്യ സന്ദേശം കൈമാറുന്ന ഒന്നായി മാറി. ലഹരിക്കെതിരെ ബോധവൽക്കരണ സ്തൂപം ശാസ്ത്ര മാജിക്കിലൂടെ ജ്വലിച്ചപ്പോൾ കുട്ടികളുടെ അമ്പരപ്പും ആകാംക്ഷയും ഇരട്ടിയായി. ജ്വലിക്കുന്ന ശാസ്ത്രസ്തൂപം, ശാസ്ത്രം സത്യമാണ് പോസ്റ്റർ ക്യാമ്പയിൻ, ലിറ്റിൽ സയന്റിസ്റ്റുകളുടെ പരീക്ഷണ അവതരണങ്ങൾ, ശാസ്ത്രജ്ഞരുമായി സംവദിക്കൽ, പരിസ്ഥിതി ഗാനം, നൂതന ശാസ്ത്ര വാർത്തകൾ ഉൾപ്പെടുത്തി ശാസ്ത്ര വാർത്ത വായന, ശാസ്ത്രദിന ചൈതന്യം, ശാസ്ത്രചിന്ത പങ്കുവയ്ക്കൽ തുടങ്ങിയ ഇനങ്ങൾ ശാസ്ത്ര അസംബ്ലിയെ മികവിൽ മികച്ചതാക്കി. മിഷൻ സൗത്ത് 2020 കട്ട് മിഷൻ സൗത്ത് 25-ന്റെ ഭാഗമായി സ്കൂളിൽ വിവിധ ഭാഷാ അസംബ്ലിയും ക്ലാസ് അസംബ്ലിയും നടന്നുവരികയാണ്. ശാസ്ത്ര അസംബ്ലി എന്ന പുതുമയാർന്ന ആശയത്തിന് സ്കൂളിലെ കുട്ടികളിലൂടെ ജീവൻ വെച്ചപ്പോൾ ഏറ്റവും ശക്തമായ ശാസ്ത്ര അസംബ്ലി അവതരിപ്പിക്കപ്പെട്ടു. പ്രധാനാധ്യാപകൻ അബ്ദുൽ ബഷീർ അസംബ്ലി അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സ്കൂൾ ലീഡർ ലസ്ന അസംബ്ലി ഓർഡർ നൽകി. 10-ാം തരം വിദ്യാർത്ഥിനി ശ്രീലക്ഷ്മി കെ വി അസംബ്ലി ആങ്കറിംഗ് നടത്തി. കുട്ടികളായ ദേവഹർഷ അശോക്, ദയാ സന്തോഷ്, ദൃശ്യ താര, അനന്യ, ഭവ്യനന്ദ, ശിഖ, നിദ ഫാത്തിമ, ശ്രേയസ്, ധനഞ്ജയ് പ്രദീപ് എന്നിവർ വിവിധ ശാസ്ത്ര അവതരണങ്ങൾ നടത്തി. സയൻസ് ക്ലബ് കൺവീനർ രജിത ടീച്ചർ സംസാരിച്ചു. സ്കൂളിലെ മുഴുവൻ അധ്യാപകരുടെയും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും പിന്തുണയോടെ അവതരിപ്പിച്ച ശാസ്ത്ര അസംബ്ലി മിഷൻ സൗത്ത് പദ്ധതിയിലെ ഏറ്റവും ശ്രദ്ധേയമായ പരിപാടിയായി മാറി. News bureau, Kanhangad.